രാവിലെ നേരത്തെ കുളിച്ച് അടുക്കളയിൽ കയറുക എന്നുള്ളത് ആശയവുമായിട്ട് യോജിക്കുന്നവരും യോജിക്കാത്തവരും ഒക്കെ ഉണ്ട്. എന്തായാലും രാവിലെ കുളിച്ച് അടുക്കളയിൽ കയറുമ്പോഴുള്ളൊരു ഫീല് അത് വേറെ തന്നെയാണ്. അതറിയുന്നത് നമുക്ക് മണ്ഡലകാലത്താണ് അല്ലേ. അപ്പോൾ എൻ്റെ ഇഡ്ഡലി മാവ് പുളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ അത് റൈസ് കുക്കറിൽ വെച്ചാൽ പുളിക്കും എന്ന് പറഞ്ഞിട്ട് അതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അനക്ക് റൈസ് കുക്കർ വാങ്ങി തന്നിട്ട് അത് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് ഉപയോഗിച്ചൂടെ എന്ന് വെച്ചിട്ട് രണ്ട് ചീത്തയും പറഞ്ഞിട്ടുണ്ട് പുലർച്ചയാകുമ്പോൾ തന്നെ. അപ്പോൾ നമ്മളെ കന്യാസ്വാമിമാരൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് മാല ഇടാൻ പോണ ദിവസമായതുകൊണ്ട് തന്നെ ഇതാ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നേരം വെളിച്ചായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ കിലുവിനെ നമുക്കിത് കഴിഞ്ഞിട്ട് സ്കൂൾ പറഞ്ഞേക്കേണ്ട കാരണമുള്ള പുസ്തകം ഞാൻ അതിൻ്റെ ഇടയിൽ എടുത്ത് വെച്ച് പിന്നെ ഞാനൊന്ന് ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പെരയത്തെ ഓരോരോ പണികളാണ്ട് തീർക്കുക കേട്ടോ. ഡ്രസ്സ് മാറ്റിയിട്ട് പെരയത്തെ പണിയെടുത്താൽ പിന്നെ ഏട്ട എപ്പോൾ വിളിച്ചാലും പോയാൽ മതിയല്ലോ. അത് കഴിഞ്ഞിട്ട് എന്ത് മുടിയൊന്ന് തുണി കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ സാമ്പാറൊന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ വന്നാൽ ദോശ ഇട്ടാൽ മതിയല്ലോ. സ്വാമിമാർക്കുള്ള മാലയൊക്കെ ഒന്ന് സെറ്റാക്കി പിടിച്ചിട്ടുണ്ട്. ഇനി മറന്നുകൊണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ എല്ലാവരും കൂടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാട്ടോ നമ്മൾ മാല ഇടുന്നത്. ഇത് കോതമംഗലം തൃക്കാരിയൂർ അമ്പലമാണ്. തൃക്കാരിയൂർ അമ്പലത്തിൽ നിന്നാണ് മാല ഇടുന്നത്. ആ മാല ഇട്ടിട്ട് പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ മലയ്ക്ക് പോകും. ഒരുപാട് ദിവസം മാല ഇട്ടിട്ട് നടക്കുന്നില്ല. ഒന്നാമത് പിള്ളേർക്ക് സ്കൂളിലൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടും പിന്നെ ഏട്ടനും എല്ലാവർക്കും അതൊരു ഇതാവണ്ടെന്ന് കരുതിയിട്ടാട്ടോ നമ്മൾ മാല ഇട്ട് ഉടനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചത്. അത്രയും ചിട്ടയെ കൊണ്ടു നടക്കണ്ടേ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അത്രയും അങ്ങോട്ട് ചിട്ട പറ്റിയില്ലെങ്കിലും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരത്തൊക്കെ കുളിക്കലും അതിൻ്റേതായ അത്രയും തീവ്രമായിട്ടുള്ള ശുദ്ധി നോക്കലും ഒക്കെ നമുക്ക് പറ്റുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളെത്തിയ സമയത്ത് ശീവേലിയുടെ സമയമായിരുന്നു. അപ്പോൾ അതൊക്കെ തൊഴുത് നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. അത് കഴിഞ്ഞപ്പോൾ ഇതാ അങ്ങനെ ഇവിടെയൊക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഇനി പൂജിക്കുക പൂവൊക്കെ കൊണ്ടുവന്ന് വെക്കാനായിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് നമ്മളെ മാല പൂജിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ മാല പൂജിച്ചിട്ട് അയ്യപ്പൻ്റെ നടയിൽ പോയിട്ട് നമ്മൾ തന്നെ പരസ്പരം ഇടുകയാണ് ചെയ്യുക. അപ്പോൾ അതാ കുട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് ഏട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാളികേരം ഉടച്ച് അപ്പോൾ എനിക്കൊരു ആശ്വാസമായിട്ടാ നമ്മൾ മാലയുടെ ചടങ്ങ് കണ്ടു കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് കണ്ടോ, പ്രസാദത്തിലുണ്ടായിരുന്നതാണ് എരിക്കും പൂവ്. ഇപ്പം ഈ എരിക്കും പൂവൊന്നും കാണാനില്ല അല്ലേ. എരിക്കും പൂവാക്കും ഒരു പാട്ടില്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ അമ്പലമൊക്കെ ഒന്ന് ചുറ്റിയിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ മാലയുടെ വിശേഷങ്ങൾ.